Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള palappam റെസിപ്പിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് പച്ചരിയൊന്നും കുതിർക്കാതെ നമുക്ക് അരിപ്പൊടി കൊണ്ട് എങ്ങനെ palappam നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞ് പോലത്തെ palappam നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ അരിയൊക്കെ വെള്ളത്തിടാൻ മറന്നു പോയെങ്കിൽ നമ്മുടെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടോ എങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള palappam നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് പിന്നെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ്സിനനുസരിച്ച് 3/4 ഗ്ലാസോളം ചോറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എടുക്കുക, എനിക്ക് എൻ്റെ കറക്റ്റ് അളവാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് വെക്കുക. നമുക്കിതിലേക്ക് ഈസ്റ്റ്, സോഡാപ്പൊടി ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്കിത് മാത്രം മതി. ഇപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ഇച്ചിരി കൂട്ടി മധുരം ഇടാം, പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ. അതിനുശേഷം നല്ലപോലെ വെള്ളം ഒഴിക്കുക. അതായത് വെള്ളം കൂടിപ്പോകരുത്. ഇത് നല്ല കുറുകിയിരിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി വെക്കണം. കലക്കി വെക്കുമ്പോൾ പച്ച വെള്ളമായിട്ട് നമ്മൾ കോരിയിരിക്കുന്ന പോലെ വെക്കാതെ ഇച്ചിരി കട്ടിക്ക് രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുക. വെള്ളം ഒഴിച്ച് 2 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ തേങ്ങ ഇടണം. തേങ്ങ നിങ്ങളുടെ ഈ ചിരണ്ടിയതുണ്ടെങ്കിൽ ചിരണ്ടിയത് ഈ അരിപ്പൊടിയിലേക്ക് തന്നെ ഇട്ട് വെള്ളം ഒഴിക്കുന്ന കൂടെ തന്നെ ഇതും ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. അഥവാ തേങ്ങ ഇങ്ങനെ നിങ്ങൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അത് അരയ്ക്കുന്ന കൂടെ അരച്ചൊഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ തേങ്ങ എനിക്കിങ്ങനെ ഇത് കട്ട് ചെയ്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചത് ഇതേ രീതിയിൽ ഞാൻ ഈ കലക്കി എടുക്കുന്ന പോലെ തന്നെ നിങ്ങൾ കലക്കി എടുക്കണം. ഒരുപാട് വെള്ളമൊന്നും കൂടി പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ദോശമാവിൻ്റെ റെസിപ്പി എല്ലാം ഒരുപാട് ടിപ്സ് വീഡിയോകളും മാവിൻ്റെ വീഡിയോകളും ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് പച്ചമുളക് ഇട്ട് വെക്കുന്ന, സവോള ഇട്ട് വെക്കുന്ന ഒക്കെ ടിപ്സ് എൻ്റെ ഇതിൽ മാവിൽ ഇട്ട് വെക്കുന്ന ടിപ്സുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കാണാം. കണ്ട ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഒന്ന് കലക്കി വെക്കണം. ഈ സ്പൂണ് കൊണ്ട് തന്നെ കണ്ട് ഇതേ രീതി വെക്കാം. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാവ് അരച്ചൊഴിക്കുന്നത് കാസറോളിലോട്ടാണ് കേട്ടോ. പലർക്കും ചില തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പലർക്കും ഇതുപോലെ അരിപ്പൊടി കൊണ്ടാണ് അരി വെള്ളത്തിൽ കുതിർത്ത് അരച്ച അരിയാണെങ്കിൽ പോലും പലർക്കും palappam ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് നല്ല മരം പോലെയൊക്കെ ഇരിക്കുന്നു പറയും, കട്ടിയായിട്ട് സോഫ്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ palappam ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇത് ഇതുപോലെ കാസറോൾ ഉണ്ടെങ്കിൽ കാസറോളിലേക്ക് ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. നല്ല സൂപ്പറായിട്ട് palappam ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നമുക്ക് കപ്പി കാച്ചേണ്ട ഒന്നും ഒരാവശ്യമില്ല. ഈസ്റ്റും വേണ്ട, സോഡാപ്പൊടിയും വേണ്ട, കപ്പിയും കാച്ചണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. പക്ഷേ ഇതിലേക്ക് ആ മറക്കാതെ ഒരു സൂത്രം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടുള്ള palappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
എന്നിട്ട് ഞാൻ ഇതെല്ലാം അരച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അരയ്ക്കുന്ന രീതി അറിയാമല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അനുസരിച്ച്. പിന്നെ അരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാവിനെ അരയ്ക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കട്ടിക്ക് അരച്ചൊഴിച്ച് വെക്കരുത്. ഇച്ചിരി വെള്ളമായിട്ട്, അതായത് ഇതേ രീതിയിൽ ഈ ഒരു അളവിൽ വെള്ളമായിട്ട് വേണം അരച്ചെടുക്കാൻ. ഒരുപാട് കട്ടിക്ക് വെള്ളയപ്പത്തിന് അരച്ച് വെക്കുമ്പോൾ കട്ടിയായിട്ട് തന്നെ മാവിരിക്കും, നിരക്കത്തില്ലാത്ത രീതിയായിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു തൊണ്ട് ഒരു തുട വെളുത്തുള്ളി ഇട്ട് കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമ്മുടെ മാവ് ഇവിടെ പുളിച്ച് പൊങ്ങി വരും. പക്ഷെ പുളിയും കാണത്തില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള palappam നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതുമാത്രമല്ല പുളിച്ച് പൊങ്ങി പോകില്ല, ഇതൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വെളുത്തുള്ളി ഇല്ല എന്നുള്ളവരുണ്ടെങ്കിൽ 2 പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സവോള ഇട്ട് കൊടുത്താലും മതി, നല്ലൊരു റിസൾട്ട് കിട്ടും. പക്ഷേ ഈ വെളുത്തുള്ളി കഴിവതും ഇട്ട് കൊടുത്ത് നോക്കുക, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഇതൊന്ന് 2 മിനിറ്റ് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടപ്പെടുത്ത് അടച്ച് വെക്കാം. പിറ്റേ ദിവസം നിങ്ങൾ രാവിലെ കണ്ടു നോക്കും, നമ്മൾ ഈസ്റ്റ് ഒന്നും ഇടാതെ തന്നെ നമ്മുടെ palappam എന്ത് പെർഫെക്റ്റായിട്ടാണ് പുളിച്ച് പൊങ്ങി നിൽക്കുന്നതെന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ലൊരു റെസിപ്പിയാണ് ഇത്, നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് ഈ palappam ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ബിഗിനേഴ്സിന് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് പ്രത്യേകിച്ച് അരിപ്പൊടിയിൽ. ഇപ്പം അരിയിട്ട് അപ്പം ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പാടാന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേങ്കിൽ ഈ വെള്ള അരിപ്പൊടിയിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനൊന്ന് ഇത് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ കണ്ട് ഞാൻ അതുപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ മാവ് എങ്ങനെ റെഡി ആയിരിക്കുന്നത് കണ്ടു നോക്കാം. കണ്ടില്ലേ, ഒരുപാട് കുമിളകളൊക്കെ വന്ന് സൂപ്പറായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടു നോക്കണം. പക്ഷേ ഇത് കണ്ടോ, നമ്മൾ പിന്നെ ഇത് ഇളക്കുമ്പോൾ കുത്തി ഉടയ്ക്കാനൊന്നും പാടില്ല. കൂടുതൽ ഈ കുമിളകളൊന്നും പൊട്ടാതെ പതുക്കെ വേണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നമുക്ക് ആദ്യമേ വെളുത്തുള്ളി അങ്ങെടുത്ത് മാറ്റാം. ഈ വെളുത്തുള്ളി നിങ്ങൾ എടുത്ത് മാറ്റിയാൽ കളയണ്ട കേട്ടോ. ഇതെടുത്ത് നമുക്ക് കറിക്കകത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ എടുത്തങ്ങ് മാറ്റാം. അതിനുശേഷം നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പോടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ വെളുത്തുള്ളി ഞാൻ എടുത്ത് മാറ്റിയിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ചുട്ട് നോക്കാം. അപ്പം palappam ഒന്ന് പാലപ്പച്ചട്ടി, ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പ് ചട്ടിയിൽ തന്നെ palappam ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലൊക്കെ നല്ല നമ്മുടെ ഇരുമ്പ് ചട്ടി തന്നെ നമുക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാം. പൂ പോലത്തെ അപ്പം എന്ന് പറയുക കേട്ടിട്ട് നിങ്ങളത് കണ്ടുപോലെ ചെയ്ത് നോക്കൂ, കഴിച്ച് നോക്കൂ, വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ മുട്ട റോസ്റ്റ്, പിന്നെ കടലക്കറി, ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ എല്ലാവരും വയറ് നിറച്ച് കഴിക്കും. അതുപോലെ തന്നെ കറി ഒഴിച്ചാൽ അലിത്ത് പോകുന്ന സൈസുള്ള palappam കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ പാലപ്പത്തിന് മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചുട്ട് നോക്കാം. ഇപ്പോൾ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒരുപാട് ചൂടായി പോവുകയാണെങ്കിൽ കുറച്ചൊന്ന് വെള്ളം തളിച്ചതിന് ശേഷം palappam ആണെങ്കിലും ദോശയാണെങ്കിലും നിങ്ങൾ ചുട്ടെടുക്കുക. ആവശ്യത്തിന് ഒരുപാട് ഓയിൽ കൂടിപ്പോയാലും പരക്കത്തില്ല കേട്ടോ. മാവ് ഒഴിച്ചിട്ട് പരത്തുമല്ല, നമ്മളത് പരക്കത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു തവിയാണ് മാവൊഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ചട്ടി പിടിച്ച് ഒന്ന് കറക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കറക്കിയെടുക്കാം. ഒന്ന് തവി കൊണ്ട് തന്നെ ചെയ്യാം. എന്നിട്ട് ഇത് ഒരുപാട് കുമ്പള ഹോൾസുകളെല്ലാം ഇങ്ങനെ ഒത്തിരി വരുന്നുണ്ട്. അത് നമുക്കൊന്ന് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് അടച്ച് വെക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ മുരുമുരാന്നാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. രണ്ട് കണ്ടില്ലേ, നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് palappam എടുത്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല പഞ്ഞ് പോലത്തെ അപ്പമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഹോൾസൊക്കെ ആയിട്ട് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിയും കൊണ്ട് പലർക്കും ബുദ്ധിമുട്ടുള്ള ഈ എടപ്പം ഉണ്ടാക്കി ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഈസി ആയിട്ട് നമുക്ക് പച്ചരി ഒന്നും വെള്ളത്തിൽ ഇടണ്ട കേട്ടോ. ഇത് മാത്രം മതി. അരിപ്പൊടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്രയും അപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തേങ്ങ ഒക്കെ ഇട്ട് അരച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. ഞാൻ മുട്ടക്കറിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മുട്ടക്കറിയും കൂട്ടി നമുക്ക് ഇതെല്ലാവർക്കും നല്ലപോലെ കഴിക്കാൻ പറ്റും കേട്ടോ. എന്ത് കറിയാണെങ്കിലും ഇതിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോസും ടിപ്സുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.